അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. صدق الله مولانا الكريم. സമാദരണീയരായ ഈ അനുഗ്രഹീത സദസ്സിൻ്റെ അധ്യക്ഷൻ പ്രിയ സുഹൃത്ത് ഇബ്രാഹിം ഫൈലി പേരാൽ, വേദിയിലുള്ള സയ്യിദന്മാർ, പണ്ഡിതന്മാർ, മഹത്തായ സദസ്സിലെത്തിച്ചേർന്ന പ്രിയ സഹോദരങ്ങളെ, സർവാധിപനായ റബ്ബ് തആല നാം ഈ ഒരുമിച്ച് കൂടിയത് സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 വർഷം തികയ്ക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങളും ആദർശ പ്രചരണവും ജില്ലകൾ തോറും പല സ്റ്റേറ്റുകളിലും സംസ്ഥാനത്തിനും ഇന്ത്യക്ക് പുറത്തുമായിക്കൊണ്ടും വിപുലമായി നടക്കും. സമ്മേളനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇൻ്റർനാഷണൽ തലത്തിലുള്ള ഉദ്ഘാടനമാണ് ഈ 2-ാം തീയതി ദുബൈയിൽ വെച്ച് നടക്കുന്നത്. അപ്രകാരം തന്നെ 24-ാം തീയതിയാണ് നാഷണൽ തലത്തിലുള്ള ഒരു ഉദ്ഘാടന സമ്മേളനം ഡൽഹിയിൽ വെച്ച് നടക്കുന്നത്. അതെല്ലാം സമാപ്തിയായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി മാസത്തിൽ ആദ്യവാരത്തിൽ കാസർഗോഡ് വെച്ച് വിപുലമായ 100-ാം വാർഷിക മഹാസംഗമം നടക്കുമ്പോൾ ആദർശ മുറുകെ പിടിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ നൂറ്റാണ്ടിന് സാക്ഷ്യം വഹിക്കാൻ സൗഭാഗ്യം ലഭിച്ചതായി നാം ഉണ്ടാവണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇതൊരു പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് പറയാമെങ്കിലും യഥാർത്ഥത്തിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് തഹ റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ അസ്ഹാബ് താബികളിൽ അവരാൽ തുടർന്നു വന്ന യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളെ സമൂഹത്തിലേക്ക് പകർന്നു നൽകുകയും അതിലൂടെ ഈമാൻ വിശ്വാസം സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ദൗത്യമാണ് അതൊരു പ്രസ്ഥാനമായി samastha ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 100 വർഷങ്ങൾക്ക് മുമ്പാണല്ലോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടത്. നമുക്കെല്ലാം അറിയുന്നൊരു കാര്യമാണ്. അതുവരെ നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ ഒരു പ്രശ്നങ്ങളുമില്ലാതെ യഥാർത്ഥ സഹാബത്തുൽ കിറാമും താബികളും നമുക്ക് നൽകിയതായിരിക്കുന്ന ആ സന്ദേശവുമായി നീങ്ങുന്നൊരു സമൂഹം. അതിലൊരു 100 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 920-കളിലാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ നേരിട്ടത്. അത് നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്ന ലഹളകൾ, ഖിലാഫത്ത് ലഹളകൾ, അതിൻ്റെ മറവിടിച്ചുകൊണ്ടാണ് നവീനവാദികൾ അവരുടെ ആശയങ്ങളും ആദർശങ്ങളും ഈ സമൂഹത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെ പ്രതിരോധിക്കുകയും അതിലൂടെ നമ്മുടെ വിശ്വാസങ്ങൾ, ഈ സമൂഹത്തിൻ്റെ അഖീദ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യമാണ് അന്നുണ്ടായിരുന്ന മഹാന്മാരായിരിക്കുന്ന സാദാത്തികളും പണ്ഡിതന്മാരും അന്നത്തെ ഉമറാവും സ്വീകരിച്ച ഒരു നിലപാടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. എന്നാലും ആ പ്രസ്ഥാനം അന്ന് നേരിട്ട ആ പ്രതിരോധം അത് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല വേർഷനായിക്കൊണ്ട് പല വ്യത്യസ്തമായ രീതികളിലൂടെ ഈ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുന്ന പലതും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സമസ്തയുടെ നാലാം വാർഷിക മഹാസംഗമത്തിൽ വെച്ചുകൊണ്ടാണ് നേരത്തെ ഇവിടെ അൻവരി സൂചിപ്പിച്ചതുപോലെ നവീനവാദികളോടും ഉള്ളതായിരിക്കുന്ന സമീപനത്തിൽ കർശനമായ നിലപാടെടുത്തിട്ടുള്ളത്. അവരുമായി സഹകരിക്കാനോ അവരുമായി വേദി പങ്കിടാനോ അവർ കൂടുന്നിടത്ത് കൂടാനോ ഒരിക്കലും പാടില്ല എന്ന് കർശന നിലപാടെടുത്തിട്ടുള്ളത് സമസ്തയുടെ നാലാം വാർഷിക മഹാസംഗമത്തിൽ വെച്ചുകൊണ്ടായിരുന്നു. അന്നെടുത്ത നിലപാട് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഓരോരുത്തരും അവരുടേതായിരിക്കുന്ന ഇടപാടുകളും കൂടിച്ചേരലുമാണ് പലപ്പോഴും അവൻ്റെ ആശയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളൊക്കെ തന്നെ അന്യോന്യം നഷ്ടപ്പെടുവാനുള്ള ഒരു കാരണമാണ്. കുല്ലു കരീനിം ഫിൽ മുഖാരനി യഖ്തദി. ആരുമായിട്ടാണോ ചേർന്ന് നിൽക്കുന്നത് അവരുടെ സ്വഭാവങ്ങളാണ് പലപ്പോഴും നമ്മളിലേക്ക് പകർന്നു വരാ. അതുകൊണ്ട് തന്നെ അത്യാദി ആളുകളുമായുള്ളൊരു ഇടപെടലുകളിലേക്ക് സൂക്ഷ്മത വരുത്തണം എന്നുള്ളത് അന്ന് തന്നെ മഹാന്മാരായിരിക്കുന്ന അന്നത്തെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ, സാദാത്തികളടങ്ങുന്ന സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാർ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസമാണ്. ഭൗതിക ലോകത്ത് കുറഞ്ഞ കാലം ജീവിക്കുന്നവരാണ് നാം. ഇവിടെ നമ്മുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
അത് നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട പണ്ഡിത ബാധ്യതയാണ്. ആ പണ്ഡിതരുടെ ബാധ്യതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് നിലനിർത്തിപ്പോരുന്നത്. അതുകൊണ്ടാണ് samastha എന്ന മഹത്തായ പ്രസ്ഥാനത്തോടൊപ്പം ജനങ്ങൾ നിലനിൽക്കുന്നതും. നമുക്കറിയാം, ഇന്ന് വ്യതിചലിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ആദർശത്തിൽ വ്യതിചലിച്ച ആളുകളുടെ അവസാന നിമിഷങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ വ്യക്തമായി സമൂഹത്തിന് മുന്നിൽ പറയേണ്ടതല്ല, ഇതെല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. എന്നാൽ മറിച്ച് നമ്മുടെ പൂർവികരായ മഹാരഥന്മാർ samastha എന്ന മഹത്തായ പ്രസ്ഥാനത്തോടൊപ്പം നേതൃത്വം നൽകി ജീവിച്ച് മരണപ്പെട്ടു പോയതായിരിക്കുന്ന മഹാന്മാരുടെ അവസാനം നാം പരിശോധിക്കുമ്പോൾ എല്ലാവരുടെ നമുക്കറിയാം, ഒരാളുടെ ഗുണം മനസ്സിലാക്കണമെങ്കിൽ അവരുടെ മരണത്തോടു കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്കറിയാം, നമ്മുടെ പൂർവ്വസൂരികളായ മഹാരഥന്മാരൊക്കെ ഇന്ന് നാം സ്മരിക്കപ്പെടുന്ന ശംസുലമയാണെങ്കിലും സമസ്തയുടെ സമുന്നതരായ ഏത് നേതാക്കന്മാരാണെങ്കിലും അവരുടെയൊക്കെ വഫാത്ത് നമുക്ക് ഒരു പാഠമാണ്. ആ വഫാത്ത് തന്നെയാണ് അവർ നയിച്ചതായിരിക്കുന്ന പാത സത്യത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയാണ് വ്യക്തമാക്കി തരാൻ അവരുടെ മരണം മാത്രം മതി. ശംസുലമ വഫാത്തായി നമുക്കറിയാമല്ലോ. അവസാനത്തെ ബാങ്കിന്റെ കൂടെയുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ബാങ്കിന് ഉത്തരം നൽകിക്കൊണ്ട് വഫാത്തായി നമ്മളൊക്കെ പഠിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ്. കെ ടി ബാലുസ്താദിന്റെ മരണം നമുക്കറിയാം. സമൂഹത്തെ കണ്ടുകൊണ്ട് ഇറങ്ങി തിരിച്ചു പോകുന്ന വഴിമധ്യേ ആംബുലൻസ് വെച്ചുകൊണ്ട് ഉറക്ക ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചെല്ലുന്നത് പരിസരത്തുണ്ടായ ആളുകളൊക്കെ കേട്ടവർ ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്രകാരം തന്നെ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ വഫാത്ത് എങ്ങനെയായിരുന്നു? സമസ്തയ്ക്ക് വേണ്ടി ശക്തമായ നിലപാടെടുത്ത മഹാനായിരുന്നു മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ. അവിടെയൊക്കെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. എങ്ങനെയായിരുന്നു തങ്ങളുടെ വഫാത്ത്? വീട്ടിൽ നിന്ന് നല്ല പോലെ പ്രാർത്ഥിച്ച് ദുആ ചെയ്ത് യാത്ര പറഞ്ഞിറങ്ങി വഴിയിൽ വെച്ചുകൊണ്ട് കലിമ ചൊല്ലി മരിക്കുന്നു, വഫാത്താവുന്നു. ഇങ്ങനെയല്ലേ സമസ്തയുടെ മുശാവറങ്ങളൊക്കെ പരിശോധിച്ച് അങ്ങനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ഭൗതികമായ പലതും നാം കണ്ടുകൊണ്ടേയിരിക്കും, പല വ്യതിയാനങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. പക്ഷേ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസം, നമ്മുടെ ആഖിറം നന്നാവണമെങ്കിൽ അത് നമുക്ക് മഹാന്മാർ കാണിച്ചെന്ന പാത തന്നെ. മഹാന്മാർ കാണിച്ചിരുന്ന പാത എന്നുള്ളത് സഹാബത്തിൽ കിറാം കാണിച്ചതാണ്, മുത്തുനബി സഹാബത്തിൽ പഠിപ്പിച്ചു കൊടുത്തതാണ്, അവിടുത്തെ താബികൾ കടന്നു വന്ന ആ യഥാർത്ഥ പാതയാണ് ഇന്ന് നമ്മുടെ പണ്ഡിതന്മാരുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ പാത എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ പണ്ഡിതന്മാർ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ തന്നെയാണെന്ന് ഉറച്ച വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം സംരക്ഷിക്കണം, ഈമാൻ കാത്തു സൂക്ഷിക്കണം. വളർന്നു വരുന്ന തലമുറക്ക് ഇതാണ് യഥാർത്ഥ പാത എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട പാത കൂടി ഈ തലമുറയിലുണ്ട് എന്ന് നാം കൂടി മനസ്സിലാക്കി വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ അല്ലാഹു സലാമത്തിലാക്കട്ടെ. നമുക്ക് മറ്റു ദൗത്യങ്ങളൊന്നുമില്ല, ഭൗതികമായ എന്ത് സൗകര്യങ്ങളും ഒക്കെ വരും പോകും ചെയ്യും. പക്ഷേ നമ്മുടെ വിശ്വാസം എന്നുള്ളത് നമ്മുടെ സ്വന്തം വ്യക്തമായ കാര്യങ്ങളാണ്. അതാണ് ഓരോ മുഅ്മിനും മനസ്സിലാക്കേണ്ടത്. നാം ഒരു samastha എന്ന് സമസ്തയിൽ കൂടാന്ന് ചോദിക്കുന്നുണ്ടാവും, പക്ഷേ samastha എന്നുള്ളത് യഥാർത്ഥ പാതയായതുകൊണ്ടും നാം കണ്ടതായിരിക്കുന്ന പണ്ഡിതന്മാരും സാദാത്യങ്ങളും അവരുടെ ജീവിതം കണ്ടുകൊണ്ടും അതാണ് യഥാർത്ഥ പാത എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഈമാൻ സംരക്ഷിക്കണമെങ്കിൽ, ഈമാൻ നമ്മുടെയൊക്കെ ഈ സാത്ത് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ മഹത്തായ പാതയിലൂടെ സഞ്ചരിക്കുകയും അവരെ പിൻപറ്റി ജീവിക്കുകയും അതിലൂടെ അവരോടൊപ്പം നാളെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അന്ത മുഹമ്മദ് ഹബബ്ത എന്ന ഹബീബായ ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നാം ശംസുലമയും കണ്ണിയുസ്താദിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഉമർ തങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവരോടൊപ്പം സ്വർഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മഹത്തായ പാതയിലൂടെ സഞ്ചരിക്കുകയും അവരോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഈമാനോട് മരിപ്പിക്കുന്ന മുത്തഖീകളിൽ നാം ഏവരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അനുഗ്രഹ നൽകിക്കൊണ്ട് ഞാൻ വാക്സുഖങ്ങൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.